ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം നമ്മൾ കടക്കുന്നത്. അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ ചരക്ക് കപ്പൽ കൂടുതൽ മുങ്ങുന്നു. അപകടാവസ്ഥയിലായതിനാൽ കപ്പലിൽ തുടരുകയായിരുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേരെ നാവികസേന രക്ഷപ്പെടുത്തി. കപ്പലിലെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണു. ഇന്നലെ കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ ഉച്ചയോടെ തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ തീരത്തടിയാനാണ് കൂടുതൽ സാധ്യതയെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നു. ഡാനി പോളും വി അരുണും കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആദ്യം ഡാനി പോളിലേക്ക് പോവുകയാണ്. ഡാനി, അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന സാഹചര്യമാണ്. കടലിൽ വീണ കണ്ടെയ്നറുകൾ ഇന്ന് ഉച്ചയോടുകൂടി ആലപ്പുഴ, എറണാകുളം തീരങ്ങൾ തൊടാനുള്ള സാധ്യതയാണ് പറയുന്നത്. എത്രത്തോളം ആശങ്കാജനകമായ സാഹചര്യമാണ്?
ആര്യ, ഇന്നലത്തേതിന് അതിൽ നിന്ന് കുറച്ചുകൂടി അത് സ്ഥിതിഗതികൾ നിയന്ത്രണം എന്ന രീതിയിലേക്ക് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ആ രീതിയിലല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ. കാരണം നാവികസേനയിൽ നിന്ന് തന്നെയുള്ള ഔദ്യോഗികമായ അറിയിപ്പുകൾ പ്രകാരം അത് കപ്പൽ കൂടുതൽ മുങ്ങുന്നു എന്ന രീതിയിൽ തന്നെയാണ് അവർ അത് സ്ഥിരീകരിക്കുന്നത്. കൂടുതൽ കപ്പൽ കൂടുതൽ ചരിയുന്നു. അതിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ, ഇന്നലെ 8 കണ്ടെയ്നറുകളാണ് കടലിലേക്ക് പതിച്ചതെങ്കിൽ ഇന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിരിക്കുന്നു എന്ന വിവരവും, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ തന്നെയും വളരെ പ്രക്ഷുബ്ധമായ കടലിൽ വീണ്ടും ആ കപ്പലിനെ വീണ്ടെടുക്കുവാനുള്ള അവസാനവട്ട ശ്രമം എന്ന രീതിയിൽ അതിൽ തുടരുകയായിരുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള 3 പേർ ആ കപ്പലിൽ തുടരുകയായിരുന്നു. ഒപ്പം അവർക്ക് ആ പിന്തുണയും സാങ്കേതിക സഹായവും നിർദ്ദേശവും എല്ലാം തന്നെ നൽകിക്കൊണ്ട് നാവികസേനയും തീരസംരക്ഷണ സേനയും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ അറിയിപ്പ് പ്രകാരം അവർ നാവികസേനയുടെ കപ്പലിലേക്ക് അവരെ മാറ്റിയിരിക്കുന്നു എന്നതാണ്. ഈ 3 പേരെയും അതിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. അതായത് നിലവിൽ ആ കപ്പലിൽ ആരും തന്നെ ഇല്ല, ജീവനക്കാർ ആരും തന്നെ ഇല്ല എന്നതാണ്. അതിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടുമോ എന്ന രീതിയിലേക്കടക്കം കാര്യങ്ങൾ വന്നിരിക്കുന്നു. അതായത് കപ്പൽ പൂർണ്ണമായും മുങ്ങിത്താഴുമോ എന്ന ആശങ്ക എല്ലാവരിലും തന്നെ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിരിക്കുന്നു എന്നതും സ്ഥിരീകരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന 8 കണ്ടെയ്നറുകൾക്ക് പുറമെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിരിക്കുന്നു എന്നത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഈ കപ്പലിനെ വീണ്ടെടുക്കാൻ കഴിയും? അതുമാത്രവുമല്ല ഗുരുതരമായ ചോദ്യം, ഈ കണ്ടെയ്നറുകൾ അതിൻ്റെ ഒരു സ്ഥിതി എന്താണ്? കപ്പലിൽ മറ്റ് കണ്ടെയ്നറുകളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ആ ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും നാവികസേനയുടെ 2 കപ്പലുകളും തീര സംരക്ഷണ സേനയുടെ ഒരു കപ്പലും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നിരീക്ഷണത്തിനായി ഡോണയർ വിമാനവും ഹെലികോപ്റ്ററും എല്ലാം തന്നെ ഉൾക്കടലിൽ തുടരുന്നു എന്നത് തന്നെയാണ്. ഏതാണ്ട് 70 കിലോമീറ്ററിനപ്പുറം കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈലിനപ്പുറമാണ് ഇപ്പോൾ ആ കപ്പൽ ഉള്ളത്. അവിടെ നിന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ തന്നെയാണ് നാവികസേന അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും ആ സാഹചര്യങ്ങൾ അവിടെ തന്നെ തുടരുന്നു എന്നതാണ്. ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു ചോദ്യം അവശേഷിക്കുന്നത് നേരത്തെ ആര്യ ചോദിച്ചതുപോലെ ഈ കണ്ടെയ്നറുകൾ രാസവസ്തുക്കളെല്ലാം തന്നെ അടങ്ങിയ കണ്ടെയ്നറുകളാണ്. അത് തീരത്തേക്ക് അടിയാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. അത് തന്നെയാണ് സംഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ അത് എറണാകുളം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും ഭാഗങ്ങളിലേക്കാണ് ഒഴുക്കിനനുസരിച്ചുകൊണ്ട് കൂടുതൽ നീങ്ങാനുള്ളൊരു സാധ്യത കൽപ്പിക്കുന്നത്. അത് കൂടുതലും എറണാകുളം വിട്ട് ആലപ്പുഴയിലേക്ക് നീങ്ങുന്നു എന്ന തന്നെയാണ് ആ രീതിയിലുള്ളൊരു സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ ഏത് രീതിയിൽ അത് മറികടക്കാൻ കഴിയും എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അത് ആരും തന്നെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യാതിരിക്കുക എന്ന നിർദ്ദേശം എല്ലായ്പ്പോഴും തന്നെ നൽകുന്നുണ്ട്. ആ ഒരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഏതെങ്കിലും രീതിയിൽ കണ്ടെയ്നർ തീരത്തെത്തുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് സ്വന്തം രീതിയിൽ ആരെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുത്. അത് അധികൃതരെ അറിയിക്കുക. വളരെ കർശനമായൊരു നിർദ്ദേശമാണുള്ളത്. ഒപ്പം തന്നെയും മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾക്കും ഇതേ നിർദ്ദേശം തന്നെ നൽകിയിരിക്കുന്നു. ആരും തന്നെയും ഈ ഒരു സാഹചര്യത്തിലേക്ക് കണ്ടെയ്നറുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും സ്വന്തം രീതിയിലേക്ക് അത് പരിശോധിക്കാനോ ഒന്നും തന്നെ ആരും തന്നെ മുതിരരുത്. ഉടൻ തന്നെ ഈ രക്ഷാപ്രവർത്തകരെ അറിയിക്കുക എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
ഡാനി, നമുക്കറിയാം ഈ കണ്ടെയ്നറുകൾ തീരത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ അധികൃതർ പോലും കൈമാറുന്ന വിവരമനുസരിച്ച് പൊട്ടിത്തെറിക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ആദ്യമായി മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് തീരത്ത് എടുക്കുന്നത്? സ്വാഭാവികമായും ഇന്ന് ഉച്ചയോടുകൂടി ആലപ്പുഴ, എറണാകുളം തീരത്തേക്ക് ഇത് തീരത്തണയാൻ ഉള്ള സാധ്യത കൽപ്പിക്കപ്പെടുമ്പോൾ അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ ഈ തീരങ്ങളിൽ ഇതിനോടകം എടുത്തു കഴിഞ്ഞിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ്?
ആര്യ, ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിരീക്ഷണം നമ്മുടെ തീരരക്ഷാ സേനയുടെയും നാവികസേനയുടെയും ഭാഗത്തുനിന്നുണ്ട്. കാരണം ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വസ്തുക്കൾ തന്നെയാണ് എന്നൊരു ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ട് തന്നെ ആരെയും അത് ആ രീതിയിലേക്ക് കൈകാര്യം ചെയ്യാനായിട്ട് അവർ അനുവദിക്കുകയുമില്ല. കൃത്യമായൊരു നിരീക്ഷണം ഈ ഡോണയർ വിമാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തുന്നുണ്ട്. ഏത് ഭാഗത്തേക്ക് നീങ്ങുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാനായിട്ടുമെല്ലാം തന്നെ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വളരെ പെട്ടെന്ന് അടിഞ്ഞുകൂടുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള ഒരു വിലയിരുത്തൽ. ബാക്കിയെല്ലാം ഈ കടലിൻ്റെ ഒഴുക്കിൻ്റെയും അതിൻ്റെ ഒരു പ്രക്ഷുബ്ധാവസ്ഥയുടെയും സാഹചര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് മാത്രമേ മറ്റൊന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കൂ. ഏതായാലും കൃത്യമായൊരു നിരീക്ഷണം ഈ കാര്യങ്ങളിലെല്ലാം തന്നെ നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ തീരത്തേക്ക് നീങ്ങുന്ന ഭാഗങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളുണ്ടാകും. പക്ഷേ അത് ഈ ഉടനെ ഈ ഒരു രാവിലെയോടുകൂടി ആയിരിക്കില്ല, പക്ഷേ അത് ഉച്ചയോടുകൂടി ആയിരിക്കും അത്തരം ഒരു കാര്യങ്ങളിലേക്ക് വരിക. കാരണം അതെങ്ങോട്ട് ഒഴുകുന്നു, എങ്ങനെയാണ് അതിൻ്റെ പോക്ക് എന്നതെല്ലാം സംബന്ധിച്ച കൃത്യമായൊരു നിരീക്ഷണം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒഴുക്കിനനുസരിച്ച് തന്നെ ആ മേഖലകളിൽ കൂടുതൽ കരുതൽ ഏർപ്പെടുത്താനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യും. അത്തരം അറിയിപ്പുകൾ എവിടെയൊക്കെയാണ്, എങ്ങനെയാണ് എന്നത് വൈകാതെ ഉണ്ടാകും. ആര്യ.
തീർച്ചയായും നാവികസേനയിൽ നിന്ന് നമുക്ക് ലഭ്യമായ വിവരങ്ങളാണ് ഇപ്പോൾ ഡാനി പോൾ പങ്കുവച്ചത്. വി അരുൺ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അരുൺ, ഈ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പുകൾ ഏത് തരത്തിലാണ് ഈ വിഷയത്തിൽ?
ആര്യ, ഗുരുതരമായ സാഹചര്യമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് എത്രത്തോളം ഗുരുതരമാകും അല്ലെങ്കിൽ അത് എത്രത്തോളം അത് ഇല്ലാതാക്കാൻ ശ്രമമുണ്ടാകുമെന്നാണ് അറിയേണ്ടത്. ഏറ്റവും പ്രധാനം ഈ കപ്പലിൽ നിന്ന് പോയ കണ്ടെയ്നറുകൾ എങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്. അത് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ നൽകുന്ന വിവരമനുസരിച്ച്, സൂചനകളനുസരിച്ച് വളരെ കൃത്യമായി അവർക്ക് അതിൻ്റെ ഒരു റൂട്ട്, അത് എങ്ങോട്ടേക്ക് വരാമെന്ന സാധ്യതകളൊക്കെ അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇത് കേരള തീരത്ത് പ്രധാനമായും ആലപ്പുഴ, എറണാകുളം ജില്ലകളിലേക്ക് എത്താനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ആ ഭാഗങ്ങളിലേക്ക് തന്നെ ഇതെത്താനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഒരുപക്ഷെ അത് തിരുവനന്തപുരം കൊല്ലം തീരങ്ങളിലേക്കും എത്തിയേക്കാം. അത് സാധ്യത കുറവാണ്. ഏറ്റവും അധികം സാധ്യത ഇത് ഒഴുകിയെത്താനുള്ളത് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ്. കേരളത്തിന്റെ മറ്റു തീരങ്ങളിൽ എത്താനുള്ള സാധ്യത വിരളമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. ഒരു മണിക്കൂറിൽ 1 കിലോമീറ്റർ എന്ന വേഗത്തിലാണ് ഈ കണ്ടെയ്നറുകൾ കടലിലൂടെ ഒഴുകി നീങ്ങുന്നത്. ഏകദേശം ഒരു കണക്കുകൂട്ടൽ അങ്ങനെയാണ് നാവിക കോസ്റ്റ് ഗാർഡും അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റിയും കണക്കുകൂട്ടുന്നത്. മണിക്കൂറിൽ 1 കിലോമീറ്റർ എന്ന വേഗത്തിൽ ഇത് കടലിലൂടെ നീങ്ങുന്നുണ്ട്. അത് ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ പക്ഷെ ഉച്ചയോടുകൂടിയോ ഉച്ചയ്ക്ക് ശേഷമോ ഇത് തീരം തൊടാം. ഏതെങ്കിലും ഉൾക്കടലിൽ നിന്ന് തീരമേഖലകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത് ഏറ്റവും അധികം സാധ്യത ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ തന്നെയാണ്. തിരുവനന്തപുരത്തേക്കും കൊല്ലത്തേക്കും വന്നാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉള്ളത്, സർക്കാർ വളരെ ഗൗരവത്തോടെ ഈ സാഹചര്യം വിലയിരുത്തുന്നു. അതിപ്പോൾ കപ്പലിലുള്ള ആളുകളെ എല്ലാം രക്ഷപ്പെടുത്തി കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് കപ്പലിലെ കൂടുതലുള്ളത് ഇത്തരം ഇന്ധനമാണ്, ഓയിലാണ്. അതുകൊണ്ട് തന്നെ അത് കടലിൽ കലർന്നാൽ വലിയ പാരിസ്ഥിതിക വിഷയം അത് ഉണ്ടാകും. മത്സ്യമേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കപ്പൽ ഇപ്പോൾ താഴ്ന്നു എന്ന് താഴ്ന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഡാനി പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പൽ നേരെ അത് താഴ്ന്നു പോയാൽ വലിയ പ്രശ്നമുണ്ടല്ലോ. പക്ഷേ കപ്പലിൻ്റെ ഹൾ, അതായത് അതിൻ്റെ പള്ളഭാഗം, അത് തകർന്നാണ് കപ്പൽ താഴുന്നതെങ്കിൽ അതിലുള്ള ഇന്ധനം കൂടി കടലിലേക്ക് കലരാൻ ഇടയുണ്ട്. അത് ഗുരുതരമായ സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ കണ്ടെയ്നറുകൾ തുറന്നു പോയാൽ അതും ആ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതാണിപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്ന ഒരു സംഭവം. അതായത് ഇതിൽ നിന്ന് എണ്ണച്ചോർച്ചയാണ്, ഈ തീരത്തെ എണ്ണച്ചോർച്ച തന്നെയാണ് ഇതിന് ഏറ്റവും അധികം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സംസ്ഥാനം വളരെ ഗൗരവത്തോടെടുക്കുമെന്ന് സൂചിപ്പിച്ചു. നിർണായകമായ യോഗങ്ങൾ സംസ്ഥാന സർക്കാർ വിളിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള യോഗം സർക്കാർ ചേരുകയാണ്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ, സ്ഥിതിഗതി വിലയിരുത്താൻ സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകിന്റെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ് ചേരാൻ പോകുന്നത്. ആ വാർത്ത ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. 11:30-ക്ക്, രാവിലെ 11:30-ക്ക് ഇതുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ യോഗം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വളരെ ഗൗരവത്തോടുകൂടി സംസ്ഥാന സർക്കാർ ഈ സാഹചര്യങ്ങളെ നോക്കിക്കാണുകയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ചയുണ്ടാകുമോ? അത് തന്നെയാണ് ഇനി കേരളം ഏറ്റവും ആശങ്കയോടുകൂടി കാത്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ തീരമേഖല മത്സ്യസമ്പത്ത് കൊണ്ട് സമ്പുഷ്ടമാണ്. ആ തീരമേഖലയിൽ ആഴക്കടലിലുമൊക്കെ ഇത്തരത്തിൽ ഓയിൽ ലീക്കേജ് ഉണ്ടായാൽ, എണ്ണ കടലിൽ കലർന്നാൽ അത് മത്സ്യമേഖലയെ വലിയ രീതിയിൽ ബാധിക്കും. അതുതന്നെയാണ് സംസ്ഥാനത്ത് ഏറ്റവും വലിയ ആശങ്ക. ആ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ് സർക്കാർ. അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളിലാണ് സർക്കാർ. ഈ കണ്ടെയ്നർ ഒഴുകി നടക്കുന്നത് മാത്രമല്ല, ഈ കപ്പലിൽ നിന്നുണ്ടാകുന്ന എണ്ണ ചോർച്ച പോലും വളരെ അപകടകരമാണ്. അത് ആ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേരുന്നത്. ആര്യ.
തീർച്ചയായും അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ആശങ്ക നിറഞ്ഞ സാഹചര്യം തന്നെയാണ്. എന്തായാലും അതീവ ഗൗരവതരമായി ഈ വിഷയത്തെ സർക്കാരും നോക്കിക്കാണുന്നു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുവാനും വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുവാനുമായി 11:30 ഒരു യോഗം ചേരുന്നുണ്ട് എന്നുള്ളതാണ് ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള ഈ വിഷയത്തിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഡാനി പോളിലേക്ക് വീണ്ടും പോവുകയാണ്. ഡാനി, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇന്ധനം അത് കടലിൽ പടർന്നാലുണ്ടാകുന്ന അവസ്ഥ, വീണാലുണ്ടാകുന്ന അവസ്ഥ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കടലിന്റെ ആവാസ വ്യവസ്ഥയെയും മത്സ്യസമ്പത്തിനെയും അടക്കം അത് പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ ഈ കപ്പൽ കൂടുതലായി മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിലുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ അപ്പോൾ ഇനിയും കടലിലേക്ക് വീഴില്ലേ എന്നുള്ള വലിയ ആശങ്കയുണ്ടല്ലോ. അപ്പോൾ ആ കണ്ടെയ്നറുകൾ അതിൽ നിന്ന് മാറ്റാൻ എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ദൗത്യം നടക്കുന്നുണ്ടോ ഇപ്പോൾ?
ആര്യ, ഇപ്പോൾ നേവിയുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു അപ്ഡേറ്റ്സ് ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം അത് നേരത്തെ ഉണ്ടായിരുന്നൊരു അവരുടെ ഒരു അറിയിപ്പ് പ്രകാരം അതിൻ്റെ ക്യാപ്റ്റനും മറ്റ് രണ്ട് ക്രൂ മെമ്പേഴ്സുമാണ് അതിലുണ്ടായിരുന്നത്. കപ്പലിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനുള്ള ഏറ്റവും അവസാനത്തെ ശ്രമങ്ങൾ അവർ നടത്തുന്നു എന്നതാണ്. അതിനെ തീരരക്ഷാസേനയും നാവികസേനയും എല്ലാം അവരുടെ ഒരു പ്രായോഗിക പരിജ്ഞാനം ഇതെല്ലാം തന്നെ അവർക്ക് നൽകുകയും ആ രീതിയിൽ ഉള്ള ചില ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. പക്ഷേ കടൽ വല്ലാതെ പ്രക്ഷുബ്ധമാവുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നിയന്ത്രണങ്ങളിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ കപ്പലിൻ്റെ ഒരു ബാലൻസിങ് അത്തരമൊരു സംവിധാനമെല്ലാം തന്നെ ഈ കണ്ടെയ്നറുകൾ ഒരു ഭാഗത്ത് നിന്ന് നിലപതിച്ചതോടുകൂടി അത് ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ കണ്ടെയ്നറുകൾ വീണ്ടും കടലിലേക്ക് വീണിരിക്കുന്നു എന്നതാണ് അവസ്ഥ. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇനി കാര്യങ്ങൾ അപകടകരമാണ്, അതിനകത്ത് തുടരാനായിട്ട് സാധിക്കുകയില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് ക്യാപ്റ്റൻ അടക്കം ഈ ക്യാപ്റ്റൻ അതിൽ നിന്ന് മറ്റ് കപ്പലിലേക്ക് മാറ്റുന്നു എന്നത് തന്നെ അതിൻ്റെ ഒരു സ്ഥിരീകരണമാണ്. അപ്പോൾ ഇനി അവശേഷിക്കുന്നത് ഇതിനെ ഏത് രീതിയിൽ ഇതിൻ്റെ ഒരു ആഘാതം കുറയ്ക്കാൻ കഴിയുമെന്നതാണ്. അതാണ് ഇനിയിപ്പോൾ ചർച്ച ചെയ്യുന്നതും കാര്യങ്ങളുമെല്ലാം. ഏത് രീതിയിൽ അതിൽ നിന്ന് കണ്ടെയ്നറുകൾ മാറ്റുക എന്നത്, കപ്പലിൽ കടലിൽ വെച്ച് മാറ്റുക എന്നത് എളുപ്പമുള്ളതോ അല്ലെങ്കിൽ പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുന്നതോ ഉള്ള ഒരു കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇത്തരം ഈ കടൽ ഇത്ര കണ്ട് ക്ഷോഭിച്ചിരിക്കുന്നൊരവസ്ഥയിൽ എത്രമാത്രം അത് സാധ്യമാണ് എന്നതെല്ലാം തന്നെ വലിയ ചോദ്യങ്ങളാണ്.
അപ്പോൾ ഇനി ഈ അപകട സന്ധി എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതാണ് ഇപ്പോഴുള്ള ആലോചനയും എല്ലാം തന്നെ. ഏതായാലും അത് സംബന്ധിച്ച് കൂടുതൽ ഔദ്യോഗികമായ സ്ഥിരീകരണം തന്നെയാണ് വരേണ്ടത്. കാരണം ഇത് സംബന്ധിച്ച് അതിൻ്റെ വിദഗ്ധർ തന്നെയാണ് കൂടിയിരുന്ന് ആലോചിച്ച് എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള അവലോകനം നടത്തേണ്ടത്. ഏതായാലും അതെല്ലാം വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിൽ കൃത്യമായി പറയുന്നത്. കണ്ടെയ്നറുകൾ മാറ്റുക എന്നതെല്ലാം തന്നെ അത്ര കണ്ട പ്രായോഗികമായ കാര്യങ്ങളല്ല എന്നത് തന്നെയാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. അത് ഈ ഒരു അവസ്ഥയിൽ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ അപകടത്തിൻ്റെ തീവ്രത കുറക്കുക, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ പാരിസ്ഥിതിക ആഘാതം അതിൻ്റെ ഒരു തോത് കുറയ്ക്കാൻ പര്യാപ്തമായ നടപടികളിലേക്ക് നീങ്ങുക എന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത് എന്ന് തന്നെയാണ്. എന്നാലും അതിൻ്റെ ഒരു വിശദീകരണവും വിശകലനവും എല്ലാം തന്നെ വൈകാതെ എത്തും. ആര്യ.
തീർച്ചയായും അതീവ സങ്കീർണമായ സാഹചര്യമാണ്. ഡാനി പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ ബന്ധപ്പെട്ട അധികൃതർ തന്നെയാണ് ഇതിൽ വ്യക്തമായ വിവരങ്ങൾ പങ്കുവെക്കേണ്ടത്. നമുക്ക് ചില ഊഹാപോഹങ്ങളിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഒരിക്കൽ കൂടി അരുണിലേക്ക് പോവുകയാണ്. അരുൺ, നമുക്കറിയാം ഈ പ്രാഥമികമായി ഇപ്പോൾ ആലോചിക്കുന്നത് ഈ കൂടുതൽ പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളായിരിക്കും. ഇന്ന് നടക്കാൻ പോകുന്ന യോഗത്തിലും അത്തരത്തിൽ തന്നെ ആലോചനകൾ ആ തരത്തിലായിരിക്കും മുന്നോട്ട് പോവുക. പക്ഷെ അതേസമയം തന്നെ ഈ തീരത്തേക്ക് അടിയാനുള്ള സാധ്യത, കടൽ ഇപ്പോൾ തന്നെ പ്രക്ഷുബ്ധമാണ്, അത്തരത്തിലുള്ള ഒരു കാലാവസ്ഥയാണ് മുന്നിലുള്ളത്. അതിനാൽ തന്നെ ഈ തീരത്തേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തിയാൽ ഏത് തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് തീരദേശവാസികൾ പുലർത്തേണ്ടത്? അവരെ അവിടെ നിന്ന് മാറ്റുന്നത് പോലെയുള്ള വലിയ ആലോചനകളുണ്ടോ? അത്തരത്തിലൊരു സാഹചര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അത്തരത്തിൽ ആളുകളെ മാറ്റേണ്ട സാഹചര്യമൊന്നും ഉണ്ടാകില്ല. ദുരന്ത നിവാരണ അതോറിറ്റി ലഭിക്കുന്ന വിവരമനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത് ഈ കണ്ടെയ്നറുകൾ തുറന്നാൽ അത് കടലിൽ ഓയിൽ എണ്ണ കലരുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ അത് തുറക്കാതെയാണ്, ആ മൂടി അവസ്ഥയിൽ തന്നെയാണ് ഈ കണ്ടെയ്നറുകൾ വരുന്നതെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ആളുകൾ അടുത്തേക്ക് പോവുകയോ അത് തുറക്കാൻ ശ്രമിക്കാതിരിക്കുകയോ ചെയ്യണം എന്നൊരു സാമാന്യ യുക്തി മാത്രം മതിയാകും അവിടെ. അതുകൊണ്ടാണ് ഇന്നലെ മുതൽ ഈ കപ്പലിൽ നിന്ന് ഈ കണ്ടെയ്നറുകൾ പുറത്തു പോയത് മുതൽ കപ്പൽ അപകടത്തിൽപ്പെട്ടു എന്ന വിവരം പോലും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ആദ്യം പുറത്ത് നൽകുന്നതിന് മുമ്പ് തന്നെ ആദ്യം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ചെയ്തത് ഇതൊരു ഒരിക്കലും ആളുകൾക്ക് നേരിട്ട്, സാധാരണക്കാർക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വസ്തുവല്ല, ആരും അവിടേക്ക് പോകരുത് എന്ന കൃത്യമായ സന്ദേശം നൽകിയത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ആളുകൾ അടുത്തേക്ക് പോകരുത്, അത് അങ്ങനെ നമുക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സാധാരണക്കാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വസ്തുവല്ല, അതല്ലെങ്കിൽ അത് ദോഷമുണ്ടാക്കും, അത് തുറക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ തുറന്നാലോ അത് കടലിൽ കടന്നാൽ പോലും ആരുള്ള അപകടമുണ്ട്. അതുകൊണ്ട് അത്തരം സന്ദേശമാണ് അവർ നൽകിയത്. ഈ ആളുകൾ ഇത് തുറക്കാതിരിക്കുക, അതിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയധികം സമയം സർക്കാരിന് ദുരന്ത നിവാരണ അതോറിറ്റിക്കുമൊക്കെ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്താൻ ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഇത് മനസ്സിലാകാതെ വീണ്ടും ഇത് തുറക്കാൻ പോകുന്നവർ ക്ഷണിച്ചു വരുന്ന വലിയ അപകടം അത് അവർക്ക് മാത്രമായ ഒരുപക്ഷെ കടലിനും അതുവഴി പരിസ്ഥിതിക്കും കൂടിയാകും. അതാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശവും അവരുടെ സന്ദേശവും. മറ്റു കാര്യമായ മുന്നൊരുക്കങ്ങൾ അവിടെ ഉണ്ടാകേണ്ടതില്ല. ഈ കണ്ടെയ്നറുകളാണ്, അത് ഒഴുകി എവിടെയെങ്കിലും എത്തുമ്പോൾ സ്വാഭാവികമായും അത് സുരക്ഷിതമായി തടഞ്ഞു വയ്ക്കുകയോ അതിനുള്ള സംവിധാനങ്ങൾ ജില്ലാ ഭരണകൂടങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റും ചെയ്യും. ജനങ്ങൾ ചെയ്യേണ്ടത്, സാധാരണക്കാർ ചെയ്യേണ്ടത് ഒരു കാരണവശാലും ഇതിനടുത്തേക്ക് പോകാതിരിക്കുകയും ഇത് തുറക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം നടത്താതിരിക്കുകയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര്യ.
തീർച്ചയായും വി അരുണും ഡാനി പോളുമാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പൽ കൂടുതൽ മുങ്ങിത്താഴുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ സാഹചര്യം. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്നു. രാസപദാർത്ഥമടങ്ങിയ ഇന്ധനം കടലിൽ പതിഞ്ഞു കഴിഞ്ഞാൽ, പടർന്നു കഴിഞ്ഞാൽ അത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കും. കടലിന്റെ മത്സ്യസമ്പത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് പരിസ്ഥിതിക്ക് ദോഷം ഇല്ലാത്ത വിധത്തിൽ ഈ പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ഉന്നത തലത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ 11:30-നാണ് ഈ വിഷയത്തിൽ ഒരു അടിയന്തര യോഗം കൂടി ചേരുന്നുണ്ട്. ഡാനി പോളിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ഡാനി, നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ തന്നെ കാലാവസ്ഥ കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം അത്തരത്തിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ